ഇന്നത്തെ കാലത്ത് ആരെയും വിശ്വസിക്കാൻ കൊള്ളുക? അപ്പോൾ സെൽഫിഷ് ആയില്ലെങ്കിൽ പണി കിട്ടില്ലേ?
അല്ലെങ്കിലും ഇന്നത്തെ ഒരു ഫാസ്റ്റ് പേസ്ഡ് വേൾഡിൽ സെൽഫിഷ് ആവുക എന്നുള്ളതിനേക്കാളും നമുക്ക് നമ്മുടെ സ- കാര്യത്തിന് തന്നെ സമയം തികയുന്നില്ല എന്നുള്ളൊരു അവസ്ഥയല്ലേ? അപ്പോൾ അത് കഴിഞ്ഞ് മറ്റുള്ളവരെ നോക്കാനായിട്ട് ആരുടെ കയ്യിലാണ് സമയമുള്ളത്?
പക്ഷെ നമ്മൾ അങ്ങനെ വളർത്തുമ്പോൾ കുട്ടികളെ പോലും നീ അത് നോക്കണ്ട, നോട്ട്സ് കൊടുക്കണ്ട, അങ്ങനെയൊക്കെ ഇല്ലേ കുട്ടികൾക്ക്, ഫ്രണ്ട്സിന് നോട്ട്സ് കൊടുക്കണ്ട, നിന്നേക്കാൾ മാർക്ക് കിട്ടി പോവോ, അങ്ങനെയൊക്കെ നമ്മൾ ഈ കുട്ടികളെ വളർത്തുമ്പോൾ ഭയങ്കര ബാഡായിട്ടുള്ളൊരു മെസ്സേജ് അല്ലേ കൊടുക്കുന്നത്. നമ്മൾ ഭയങ്കര നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മനുഷ്യൻ സാമൂഹ്യ ജീവിയാണെന്നാണല്ലോ പഠിച്ചിട്ടുള്ളത്.
അല്ല, കുട്ടികളെ നോട്ട്സ് കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് വളർത്തരുത്. നമ്മൾ ഷെയറിങ് കെയറിങ് എല്ലാം പറഞ്ഞ് ചെറിയ പ്രായത്തിൽ വളർത്തണം. പക്ഷെ അങ്ങനെ വളർത്തണം, പക്ഷെ നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കാൻ പ്രാപ്തിയുള്ളവരായിരിക്കണം. അല്ലാതെ എപ്പോഴും ഫ്രണ്ട്സിന് മാത്രം ചെയ്തു അവരുടെ കൂടെ മാത്രം കളിച്ചു അവർ മാത്രം അങ്ങനെയല്ലല്ലോ.
പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ കുട്ടികളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ അല്ല, ഞാൻ കുട്ടി കുട്ടിത്തത്തിലാണല്ലോ നമ്മളിതെല്ലാം തുടങ്ങുന്നത്.
കുട്ടികളുടെ കാര്യമാണോ സംസാരി പറ ആ ആ ആ ആ
അപ്പോൾ കുട്ടികളുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ട് വളരുന്ന കാര്യത്തേക്കാൾ കുട്ടികൾ കണ്ടു വളരുന്ന കാര്യത്തിനാണ് കുട്ടികളത് കൂടുതൽ മനസ്സിലേക്ക് അബ്സോർബ് ചെയ്യുക. അപ്പോൾ അവർ കാണുന്നത് അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ ഭയങ്കര സെൽഫിഷായിട്ട് ഇപ്പം വീട്ടിൽ ബാക്കിയുള്ളവർക്ക് ഇപ്പം അച്ഛൻ്റെ സിബ്ലിങ്സ് അമ്മയുടെ സിബ്ലിങ്സ് അവർക്കൊക്കെ കാര്യങ്ങളൊക്കെ കൊടുക്കാതെ എന്നാൽ കുട്ടികളടുത്ത് നിങ്ങൾ ഷെയർ ചെയ്യണം കെയർ ചെയ്യണം എന്ന് പറയുമ്പോൾ കുട്ടികൾ അച്ഛനും അമ്മയും ചെയ്യണ കാര്യമാണ് മനസ്സിലേക്ക് എടുക്കുക. നെക്സ്റ്റ് അവർ വലുതായി കഴിയുമ്പോൾ ഇതേ സ്വഭാവം അവരുടെ പേരൻസിൻ്റെ അടുത്തും കാണിക്കില്ലേ, അവരുടെ സിബ്ലിങ്സിൻ്റെ അടുത്തും കാണിക്കില്ലേ? എന്നിട്ട് നമ്മൾ വലുതായപ്പോൾ സ്നേഹമില്ല എന്ന് പറയുന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ചെറുപ്പത്തിലേ നമ്മൾ ഇതല്ലേ പഠിപ്പിച്ചു കൊടുത്തേക്കണേ.
അല്ല, തിരിച്ചുമല്ലേ? നമ്മുടെ ചെറുപ്പത്തിൽ നമ്മുടെ സിസ്റ്റംസ് ആയാലും ഫാമിലി ആയാലും ഒക്കെ, അല്ലെങ്കിൽ നമ്മുടെ ലോ- എന്താ പറയുക, ഒരു സറൗണ്ടിങ്സിലായാലും ഒക്കെ നമ്മളെ പറഞ്ഞ് കണ്ടീഷൻ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ വളർന്നു വരുമ്പോഴത്തെ ലോകം അതിന് ഈക്വലൻ്റ് ആയിട്ടല്ലല്ലോ നടക്കുന്നത്, അല്ലേ? നമ്മൾ ചെറുപ്പം തൊട്ട് വാല്യൂ ബേസ്ഡ് ആയിട്ട് പല പല കാര്യങ്ങൾ പറഞ്ഞ് വളർത്തിയിട്ട് നമ്മൾ വരുന്ന സമൂഹത്തിൽ വരുമ്പോൾ അതിൻ്റെ കോൺട്രാഡിക്ടറി ആയിട്ടുള്ളൊരു ലോകത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്.
ഇന്നത്തെ കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ അവർക്ക് ഫോൺ ഉണ്ടാവും കയ്യിൽ. ഇപ്പം എൻ്റെ ചേച്ചിയുടെ മോനാണെങ്കിലും സ്വന്തമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. എന്നിട്ട് ആ ഗ്രൂപ്പിലൂടെ നോട്ട്സ് ഷെയർ ചെയ്യുക. ഓരോ അവൻ സ്കൂളിൽ പോകാറില്ല, എല്ലാവരും വാട്സപ്പിലൂടെ ഇങ്ങനെ നോട്ട് അയച്ചു കൊടുക്കുക, ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുക. ഇപ്പം അങ്ങനെയൊക്കെയാണ് പിള്ളേർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ അവർക്ക് ആ ഷെയറിങ് അങ്ങനെ എപ്പോഴും എപ്പോഴും ഓൺലൈൻ കോൺടാക്ട് അതൊക്കെ ഇന്നത്തെ പിള്ളേർക്ക് അത് അറിയാവുന്നതാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ പിന്നെ ഈ സെൽഫിഷ് എന്ന് പറയുന്നത് ചെറിയ പ്രായത്തിലേ നമ്മൾ സെൽഫിഷ് ആകരുതെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ് നല്ല. സെൽഫിഷ് മീൻസ് മറ്റുള്ളവരെ ഫുഡാണേലും ഷെയർ ചെയ്യണം അതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ക്വാളിറ്റീസ് നമുക്ക് ബിൽഡ് ചെയ്യണം. പക്ഷേ ജീവിതത്തിൽ നമ്മൾ സ്വന്തം കാര്യം നോക്കി ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ ഷെയറിങ് ചെയ്യാൻ പാടില്ല എന്നുള്ളതല്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്വന്തം കാര്യം നമ്മളല്ലാതെ വേറെ ആരും വന്ന് നോക്കാൻ, അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോ ചേച്ചിയോ വന്ന് നോക്കത്തില്ലല്ലോ എൻ്റെ കാര്യം.
ആ അത് ശരിയാണ്. പക്ഷെ നമ്മൾ ആ
അത് ബാലൻസ് ചെയ്യാനും പറ്റണം, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കൊണ്ടുപോകാനും പറ്റണം, അതേസമയം
ആ
ഇപ്പം നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെ ഒരു ഒരു ഇഷ്യൂ ഉണ്ടായി.
സഹായം ആവശ്യമുള്ളവർക്ക് അത് ചെയ്യാനും പറ്റണം.
ഇപ്പോൾ ഒരു നമ്മളൊരു ഇപ്പം ഇപ്പം പത്രത്തിലൊക്കെ ഇന്നൊക്കെ വന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ വയനാട്ടിലെ വെറ്റിനറി കോളേജിൽ ഒരു പയ്യൻ മരിച്ചൊരു ഇഷ്യൂ ഉണ്ടായല്ലോ. അപ്പോൾ ആ സമയത്ത് അവന് അവിടെ അവന് ഉണ്ടായ സംഭവങ്ങളൊക്കെ കണ്ടു നിന്ന് പലരും പോലും സാക്ഷി പറയാനൊന്നും തയ്യാറല്ല. അപ്പോൾ അവരുടെയൊക്കെ വീട്ടിലുള്ള നമുക്കറിയാവുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ അമ്മ പറഞ്ഞത്, ഓ അവൻ അതിലേക്കൊന്നും പോവില്ല, അതായത് കൂട്ടത്തിൽ ഒരുത്തനെ തല്ലിക്കൊന്ന് ചാവാനാക്കുമ്പം എൻ്റെ മോൻ അതിലേക്കൊന്നും പോവില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നൊരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്.
എന്ന് പറയാം.
അവൻ അവൻ്റെ കാര്യം നോക്കി നിൽക്കും, അവൻ അവൻ്റെ അവൻ്റെ ഒരു ബഹളത്തിലേക്കും പോവില്ല, ആൾക്കാരുടെ ഇടയിൽ പോവില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ മറ്റുള്ളവർ പലരും നമ്മുടെ കാര്യങ്ങളിലൊക്കെ നമുക്ക് വേണ്ട കാര്യങ്ങളിൽ ഇടപെട്ടത് കൊണ്ടാണ് നമുക്ക് പലതും കിട്ടിയിട്ടുള്ളത്.
അപ്പം നമ്മളിങ്ങനെ സെൽഫ് സെൻറ്റേർഡ് ആവുക, ഞാൻ സെൽഫിഷ് എന്ന വാക്ക് പോലും അല്ല പറയുന്നത്, സെൽഫ് സെൻറ്റേർഡ് ആക്കിയിട്ട് കുട്ടികളെ വളർത്തുമ്പോൾ പിന്നെ ഭാവിയിൽ ഇപ്പോൾ നമ്മൾ ഓൾഡ് ഏജ് ഹോമിലൊക്കെ വരുന്ന പല അച്ഛനമ്മമാരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഞാൻ എൻ്റെ കുട്ടിക്ക് എല്ലാം കൊടുത്ത് വളർത്തി.
സെൽഫ് സെന്റേർഡ്.
ശരിയാണ്, എല്ലാം കൊടുത്ത് വളർത്തി, പക്ഷെ നിങ്ങളുടെ കുട്ടി എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ ജീവിയാണെന്നും അവർ ആ സ്നേഹം എന്ന് പറയുന്ന ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞൊരു എലമെൻറ്റ് അത്രയും കൊടുത്തിട്ടില്ല.
അല്ല, അത് തീർച്ചയായിട്ടും കൊടുത്തു വളർത്തണം. കാരണം അതല്ലെങ്കിൽ വലുതായി കഴിയുമ്പോൾ ഒരു ഭയങ്കരമായിട്ട് സ്വന്തം മറ്റുള്ളവരുടെ ഒരു സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്തവരായി മാറുമല്ലോ. അത് ചെറുപ്പത്തിൽ കൊടുത്തു വളർത്തണം.
ഇപ്പം തന്നെ നമ്മൾ ഈ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന കുറേ കേസുകൾ കണ്ടിട്ടില്ലേ? പതിനഞ്ച് വയസ്സ് പതിനാല് വയസ്സ് മൊബൈൽ ഫോൺ കിട്ടിയില്ല അല്ലെങ്കിൽ ബൈക്ക് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേർ ആത്മഹത്യ ചെയ്യുന്ന ചെറിയ കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന മക്കൾ. അതിൻ്റെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സെൽഫ് സെൻറ്റേഡ് ആയിട്ട് ഈ കുട്ടികളെ വളർത്തണം. അതായത് ഈ കുട്ടി മാത്രമേ ഈ ലോകത്തുള്ളൂ, വേറെ ആരും ഇല്ല എന്ന് കുട്ടിയുടെ മനസ്സിലൊരു തോന്നലാണ്. ഞാനൊരു ഭയങ്കര രാജാവാണ്, ചക്രവർത്തിയാണ്, എനിക്കെല്ലാം കിട്ടണം എന്നുള്ള ഒരു തോന്നലിൽ ഈ കുട്ടിയെ വളർത്തുന്നത് നമ്മുടെ പേരൻസാണ്. എന്നിട്ട് കുട്ടി ശരിയല്ല, കുട്ടി അങ്ങനെ ചെയ്തു, കുട്ടികൾ ഇങ്ങനെ ചെയ്തു, പിള്ളേരുടെ കൂട്ടമേ ശരിയല്ല, ടീനേജ് ആയി കഴിഞ്ഞാൽ എല്ലാ പിള്ളേരും ചീത്തയായി പോയി എന്നൊക്കെ പറയുന്നതും നമ്മൾ തന്നെയാണ്.
അതെ അതെ. ഇപ്പം നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക?
അതെ.
നമുക്ക് കുട്ടികളെ നമ്മൾ എല്ലാം കണ്ടറിഞ്ഞിട്ട് തന്നെ വളർത്തണം എന്ന് പണ്ടുള്ളവർ പറയില്ലേ, നമ്മൾ വീട്ടിലെ കഷ്ടപ്പാടാണെങ്കിലും ദുരിതമായാലും.
അതാണ് ശരിയാണ്. ക- കണ്ടറിഞ്ഞ് വളർത്തുന്നത് വെച്ചാൽ നല്ലതും ചീത്തയും എല്ലാം അവർ കണ്ടറിഞ്ഞ് വളരണം.
അതെ
ആ, അത് ഞാൻ അതിനോട് യോജിക്കുന്നു. Because മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള മെൻറ്റാലിറ്റി അതൊന്ന്. പിന്നെ അതേപോലെ തന്നെ ഈ ഈ ലോകത്തിൽ ഒരുപാട് ന- മോശം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുട്ടികളെല്ലാം കണ്ടറിഞ്ഞ് വളരട്ടെ,
പിന്നെ ഫാമിലിയൽ
അതെ.
എന്നാലേ അവർക്ക് നല്ല സിറ്റിസൺ ആവാൻ പറ്റൂ.
സ്ട്രക്ചേഴ്സും അതിലൊരു റോൾ വഹിക്കുന്നില്ല. ഇപ്പോൾ പണ്ടത്തെ കാലത്തെന്നൊക്കെ പറയുമ്പോൾ താങ്കൾ തന്നെ പറയാറുണ്ട്, ആ ഒരു ജോയിൻറ്റ് ഫാമിലി സിസ്റ്റം, അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടുള്ളൊരു ഊഷ്മളത, ഷെയറിങ് ഒക്കെ വരുമ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ ഇംബൈബ്ഡ് ആയിട്ട് വരും. ഇന്ന് എല്ലാം ന്യൂക്ലിയർ ഫാമിലി, അതിൽ തന്നെ ബ്രോക്കൺ ഫാമിലീസ് ഒക്കെ ഉള്ളപ്പോൾ കുട്ടികൾക്കും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസിലേക്ക് കടക്കുന്നതിന് പരിമിതി
പക്ഷെ അതിനകത്ത് ഞാനൊരു പോയിന്റ് ആഡ് ചെയ്യും. ഇപ്പം എന്ന എൻ്റെ ചെറുപ്പം കുഞ്ഞിക്ക് സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമാണ് ഈ പറയുന്ന പോയിന്റ് കറക്റ്റ്. അന്നേ ന്യൂക്ലിയർ ഫാമിലി സെറ്റപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് ന്യൂക്ലിയർ ഫാമിലി ആണെങ്കിൽ ഇന്നൊക്കെ വാട്സപ്പാണ്, വാട്സപ്പൊക്കെ ഓൺലൈനിലാണ്.
അല്ല, അതിൽ തന്നെ പലതും ഫ്രാഗ്മെന്റഡ് ആണ്.
അപ്പോൾ അവർക്ക് എന്താണേലും അവർക്ക് സ്വന്തമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ ഭയങ്കര ഓപ്ഷൻസ് കൂടുതലാണ്. പണ്ട് നമ്മൾ ഫോൺ വിളിച്ചൊക്കെ സംസാരിക്കുമായിരുന്നു, ലാൻഡ് ഫോൺ കുഞ്ഞിലെ. പക്ഷെ അതിനൊക്കെ ഒരു വീട്ടുകാർ വഴക്ക് പറയും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ഒരു ഫുൾ ടൈം ഫോൺ വിളിച്ച് വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടെ ചാറ്റ് ചെയ്ത് വീഡിയോ കോളൊക്കെ ചെയ്താണ് ഈ ഒന്നാം ക്ലാസ്സിലെ പിള്ളേരൊക്കെ ഇരിക്കുന്നത്.
പക്ഷെ അതൊക്കെ അതൊക്കെ ഭയങ്കര പെരിഫറൽ റിലേഷൻഷിപ്പായിട്ട് തോന്നാറുണ്ട്.
അതെ അതെ, ഞാനതാ പറയാൻ വന്നത്, അത് ഭയങ്കര പെരിഫറൽ അല്ലേ?
അതിലൊരു അതൊന്നും ഉള്ളിലേക്കുള്ള നമ്മൾ പണ്ട് നമ്മൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് കാണുന്ന നമ്മുടെ ക്ലാസ്സിൽ കൂടെ പഠിക്കുന്ന കുട്ടി അല്ലെങ്കിൽ അടുത്ത വീട്ടിലെ കുട്ടി അല്ലെങ്കിൽ കസിൻസ്, ഇത്രയേ ഉള്ളൂ. ഇവരെ നമ്മൾ കാണുന്നത് നമ്മൾ എല്ലാ വൃത്തികേടുകളും കാണുന്ന ആൾക്കാരാണ്. രാവിലെ തൊട്ട് രാത്രി ഉറങ്ങുന്നവരെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കാണുന്നവരാണ്. അതുപോലെയല്ല നമുക്ക് വാട്സപ്പിൽ ഈ പ്രേമം പോലെയാണ്, നമുക്ക് ഭയങ്കര പോളിഷ്ഡായിട്ട് നിൽക്കാൻ പറ്റും, കാരണം മറ്റുള്ള നമ്മളെ കാണുന്നൊന്നുമില്ലല്ലോ.
അതെ,
ആ ആ
അപ്പം പോളിഷ്ഡായിട്ട് നിൽക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്കത്
എൻ്റെ എത്രത്തോളം മറ്റേ ആളെ അറിയാനോ അല്ലെങ്കിൽ അറിഞ്ഞ് പെരുമാറാനോ നമുക്ക് പറ്റും എന്നൊരു ചോദ്യമുണ്ട്.
പിന്നെ കുട്ടികളുടെ അല്ലാന്നുണ്ടെങ്കിൽ മുതിർന്നു കഴിഞ്ഞാൽ ആ, എ- എല്ലാവരും മറ്റുള്ളവരെ സഹായിക്കുന്ന നല്ല മനുഷ്യരായി എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നവരായി ജീവിക്കണം എന്നാണ് കാഴ്ചപ്പാട്. പക്ഷേ സ്വന്തം കാര്യം നോക്കാൻ മറന്നുപോയി കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലായി വന്ന് നമ്മുടെ കാര്യം നോക്കത്തില്ല.
അതാണ്
എനിക്ക് എനിക്ക് പേരൻസിനോട് ഒരൊറ്റ കാര്യം പറയുള്ളൂ, നിങ്ങൾ
സ്വന്തം കാര്യം നോക്കണം. നമ്മൾ ചോറ് കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ ആ- ആരും വന്ന് നമുക്ക് ചോറ് സ്പൂണിലെടുത്ത് വായിൽ വെച്ച് തരാൻ പോണില്ല. നമ്മൾ തന്നെ നമുക്കുള്ളത് അധ്വാനിച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കണം.
പക്ഷെ നമ്മൾ അപ്പുറത്തൊരാൾ പട്ടിണി കിടക്കണമെങ്കിൽ അയാൾക്ക് കൊടുക്കാനുള്ള ഒരു മനസ്സും കൂടെ നമുക്ക് വേണം.
അയാളെ സഹായിക്കുകയും വേണം. അങ്ങനെ നമ്മളൊരാളെ സഹായിക്കാൻ മനസ്സ് വേണമെങ്കിൽ ആദ്യം നമ്മൾ ഉണ്ടാക്കണം.
ആക്ച്വലി ഈ സെൽഫിഷ് സിബ്ലിംഗ് റൈവൽറിയും തമ്മിൽ ഭയങ്കര ഒരു ഇത് എനിക്ക് തോന്നിയിട്ടുണ്ട്. സിബ്ലിംഗ് റൈവൽറി സെൽഫിഷ് ആക്കുന്നുണ്ട്, സെൽഫിഷ് ഉള്ളവർ സിബ്ലിംഗ് റൈവൽറിയും വരുന്നുണ്ട്. ഇത് മുതിർ മുതിരുമ്പോഴും ഉണ്ട്.
ഉം.
വലുതായി കഴിഞ്ഞാലും പല സഹോദരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ തിരിഞ്ഞു നോക്കാത്തത്, ഈവൻ അച്ഛൻ്റെ അമ്മയുടെ ഫ്യൂണറലിന് പോലും വരാൻ ഒരുമിച്ച് വരാൻ തയ്യാറാവാത്തതൊക്കെ ഈ ചെറുപ്പത്തിലുള്ള ഈ ഒരു സംഭവമാണ്. അപ്പോൾ ഈ കുട്ടികൾ ഇപ്പം ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ കുട്ടികളുണ്ട്, ഒരു കുട്ടിക്ക് എല്ലാം കിട്ടി, സർവൈവൽ ഓഫ് the fittest ആണല്ലോ സാധാരണ കുടുംബങ്ങളിൽ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ. അപ്പോൾ ഒരു കുട്ടിക്ക് എല്ലാം കിട്ടി, മറ്റേ കിട്ടി, ഇത് ഇത് മനസ്സിൽ കിടക്കും.
എന്ന് മാത്രമല്ല മൂത്ത മൂത്ത ആൾക്ക് കൂടുതൽ കെയറിങ് കിട്ടുന്ന ഇളയാളും ഇളയാൾക്ക് കൂടുതൽ കെയറിങ് കൊടുക്കുന്നു മൂത്താളും പറയുന്ന ഒരു സാഹചര്യമുണ്ട്.
ഇത് അവസാനം സ്വത്ത് ഭാഗം വെക്കുന്നതിൽ വരെ വരാറുണ്ട്. മുതിർന്നു കഴിഞ്ഞിട്ട് സ്വത്ത് ഭാഗം വെക്കുന്നതിൽ വരെ അമ്മയ്ക്ക് ചെറുപ്പം തൊട്ടേ അവനല്ലേ ഇഷ്ടം, അല്ലെങ്കിൽ അവളെയല്ലേ ഇഷ്ടം.
അത് ഈ ഒരു സ്വാർത്ഥതയുമായിട്ട് കണക്റ്റഡ് ആണോ?
അത് വളരെ സെൽഫിഷായിട്ട് അത് പേരൻസിൻ്റെ ഒരു സ്വാർത്ഥത അതിനകത്തുണ്ട്.
ഉള്ളൊരു മെൻറ്റാലിറ്റിയാണ്.
ഇപ്പം അമ്മയുടെ അച്ഛൻ്റെയും അവർക്ക് പറയും മക്കളൊക്കെ എനിക്ക് ഭയങ്കര സ്നേഹമാണെങ്കിലും എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞെന്നുള്ളൊരു ഫീല്. ഇപ്പം നമ്മളെപ്പോഴും നിസ്വാർത്ഥമായ റിലേഷൻഷിപ്പാണ് അമ്മയും കുഞ്ഞും തമ്മിൽ പറയുക.
ആ
പക്ഷേ അമ്മയും കുഞ്ഞും തമ്മിലാണ് ഏറ്റവും സ്വാർത്ഥമായ റിലേഷൻഷിപ്പ് ഉള്ളത്.
ആ ആ ഉം.
അമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കണ പോലെ അടുത്ത വീട്ടിലെ കുട്ടിയെ സ്നേഹിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പം അവിടെ തൊട്ടേ നമ്മൾ തുടങ്ങുകയാണ്. അപ്പം എൻ്റെ എന്നുള്ള ഭയങ്കരമായൊരു കൺസെപ്റ്റ് വരുന്നത് അതാണ് ഈ സെൽഫ് സെൻറ്റേർഡിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. എൻ്റെ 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 ഞാൻ എന്നുള്ളൊരൊറ്റ സംഭവം ഇങ്ങനെ വരുമ്പോൾ ഭാവിയിൽ ബാക്കി എല്ലാവരും കൂടെ അബ്സോർബ് ചെയ്യേണ്ട ഒരു സമയം വരുമ്പോൾ നമുക്ക് പറ്റില്ല.
സിബ്ലിങ്സ് തമ്മിലുള്ള ആ ഒരു റൈവൽറിയെ പറ്റി നമ്മൾ സംസാരിച്ചല്ലോ. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ അടിസ്ഥാനം നമ്മുടെ ലൈഫിൻ്റെ തന്നെ എല്ലാ അടിസ്ഥാനങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ചെറുപ്പത്തിൽ നിന്നാണ്. പക്ഷേ നമ്മുടെ ചെറുപ്പത്തിൽ എന്ത് ഇപ്പം ഏഹ് ഇന്നത്തെ കാലത്ത് ഒരുപാട് ഡിവോഴ്സസ് കൂടുതലാണ്, പല സാഹചര്യങ്ങളാണ്, കുട്ടികൾ വളരുന്ന സാഹചര്യങ്ങൾ ഡിഫറെൻ്റ് ആണ്, ഒരുപാട് പ്രശ്നങ്ങൾ ഓരോരുത്തർക്കുണ്ട്. നമ്മളൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിത്വം തന്നെ രൂപാന്തരപ്പെടുന്നത് അങ്ങനെയാണല്ലോ. പക്ഷെ അത് പറഞ്ഞത് കൊണ്ട് പ്രായമാകുമ്പോൾ നമ്മൾ ഇങ്ങനെയായി അങ്ങനെയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു ഒരു മുതിർന്ന ഒരു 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 പ്രായമായി കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചറിയാനുള്ളൊരു ഇതിലേക്ക് നമ്മൾ തന്നെ എത്തണം. ഒരു പക്ഷേ ഈ ചർച്ച കേൾക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റട്ടെ. ഇപ്പം നമ്മൾക്ക് ഇത്ര ഇരുപത്തിരണ്ട് വയസ്സായി, അപ്പം നമ്മൾ ചിന്തിക്കണം, അയ്യോ ഞാൻ അങ്ങനെ പെരുമാറരുതായിരുന്നു, ഞാൻ ഇങ്ങനെ ചെയ്യരുതായിരുന്നു, തിരിച്ചറിഞ്ഞ് നമ്മളെ തന്നെ നേർച്ചർ ചെയ്ത് അത് മാറ്റി ഏ, ഏ, സ്വന്തം കാര്യം നോക്കാൻ പ്രാപ്തരായ രീതിയിൽ അവരവർ മാറണം. അതല്ലെങ്കിൽ നമുക്ക് സമൂഹത്തിന് അത് അപകടമാണ്, അല്ലേ?
ശരിക്കും നമ്മൾ മനുഷ്യനൊരു സാമൂഹിക ജീവിയാണെന്ന് പറയുമ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ സപ്പോർട്ടൊന്നും ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല.
അത് സ- മറ്റുള്ളവരുടെ സപ്പോർട്ട് നമുക്ക് പൂർണ്ണമായിട്ടും വേണം. ഇപ്പൊ ഒരു വണ്ടി ഓടിക്കണേ ടാക്സി ഓടിക്കാൻ ഡ്രൈവർ വേണം, നമുക്കതൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല.
അത് നമ്മൾ റിയലൈസ് ചെയ്യണം. അത് നമുക്ക് ഈവൻ ഇമോഷണലി പോലും നമുക്കൊരാളുടെ സപ്പോർട്ട്, ഒരു ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയൊക്കെ നമുക്ക് വേണം.
സപ്പോർട്ട് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല.
അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഞാൻ എൻ്റെ കാര്യം മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് മുന്നോട്ടുള്ള എൻ്റെ ലൈഫിനെ തന്നെയാണ്.
അതെ അതെ. അത് നമ്മൾ നമ്മുടെ ലൈഫിൽ ഫ്രണ്ട്സ് ഇല്ലെങ്കിൽ നമ്മൾ ഐസൊലേറ്റഡ് റൂമിൽ നമ്മൾ ഭ്രാന്തായി വട്ടായിട്ട് മരിച്ചു പോകും.
യെസ്, അപ്പം
പക്ഷേ പക്ഷേ ഫ്രണ്ട്സ് വേണ്ടാന്നല്ല, എല്ലാവരും നമ്മൾക്ക് ആവശ്യമാണ്.
വേണം.
പക്ഷേ
പക്ഷെ നമ്മൾക്ക് ആ ഒരു റിലേഷൻഷിപ്പുകളൊക്കെ വേണമെങ്കിൽ നമ്മളും കുറച്ച് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഞാൻ ഇങ്ങോട്ട് വരട്ടെ, ഫിഫ്റ്റി പെർസെൻറ്റ് മറ്റുള്ളവർ ഇങ്ങോട്ട് വരട്ടെ, ആ ഒരു പോയിന്റിൽ ബാലൻസ് ചെയ്ത് നിർത്തുമ്പോഴാണ്.
അതെ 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 that means that means അങ്ങോട്ടേക്ക് മാത്രം ആകരുത്. നമ്മൾ സ്വന്തം കാര്യം നോക്കാൻ പ്രാപ്തരല്ലെങ്കിൽ നമ്മൾ എങ്ങനെ മറ്റുള്ളവരുടെ കാര്യം നോക്കും?
അല്ല, പക്ഷെ പലപ്പോഴും നമുക്കത് ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റാറുമില്ല. ഇപ്പം ഞാൻ നേഹയോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറണമെന്ന് വിചാരിക്കുക, തിരിച്ച് ഞാൻ കൊടുക്കുന്ന ഇൻപുട്ട് അല്ല കിട്ടുന്നതെങ്കിൽ നമുക്ക് നിർബന്ധിച്ച് അത് തിരിച്ച് മേടിക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ.
പക്ഷെ എനിക്കിത് നിർബന്ധിച്ച് എനിക്കിത് കിട്ടിയേ മതിയാവൂ എന്ന് വിചാരിച്ച് നടക്കുന്ന ആൾക്കാരുമുണ്ട്.
പിന്നെ മറ്റൊരു കാര്യം കൂടെ, ഞാ- ഞാനിപ്പം ആ, ഇതേപോലെ ആ, ഭയങ്കര ഷെയറിംഗ് ആണ്, ഞാൻ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്നു, ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഷെയർ ചെയ്യുന്നു, അങ്ങനെ ഒരാളാണെങ്കിൽ എനിക്കത് തിരിച്ച് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നാച്ചുറലി എനിക്ക് ഭ്രാന്തായി പോകും. ഞാൻ ചിന്തിക്കും അപ്പൊ അപ്പൊ എൻ്റെ വ്യക്തിത്വത്തിനെ അത് മോശമായി ബാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, പക്ഷെ ഞാൻ പറയാൻ വരുന്നത്, ഇപ്പോൾ പലരും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സെൽഫിഷായി മാറുന്നതിൻ്റെ ഒരു റീസൺ, നമ്മൾ പലപ്പോഴും പല സൗഹൃദങ്ങളിലും ഒരുപാട് സമയവും മറ്റ് പലതും ഇൻവെസ്റ്റ് ചെയ്യുകയും എന്നാൽ തിരിച്ചത് നമുക്ക് കിട്ടാതെ ഓരോ പണികൾ കിട്ടി തുടങ്ങുകയും ചെയ്യുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഓക്കെ
ആ
ഞാനൊന്ന് പിൻവലിയുക,
ഇതിലും ഭേദം ഓൺ കമ്പാരിറ്റീവ് not ഇതിലും ഭേദം അവനവന്റെ കാര്യം നോക്കി അതാവുമ്പോൾ ആ
ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്നതാണ്.
ഇല്ലല്ല, ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കാവുന്നല്ല.
പ്രശ്നമില്ലല്ലോ.
അങ്ങനെ തിരിച്ചൊരു അ- അങ്ങനെ എ- എല്ലാം ഷെയർ ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പൊ ഞാൻ അങ്ങനെ ഒരാളല്ല, എല്ലാം ഷെയർ ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാൾ തിരിച്ചവർക്കത് കിട്ടാതെ വരുമ്പോൾ അവർ മാനസികമായി ഡൗൺ ആയി പോവുകയും അവരുടെ ആ- ആ ഒരു ഏഹ്, എന്താ അവർക്ക് അവരുടെ ആ ഒരു സ- ഏഹ്, മാനസികമായ പ്രശ്നങ്ങൾ, മെന്റൽ പ്രശ്നങ്ങൾ വരെ അവർക്ക് വരും.
അതെ
അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ നർച്ചർ ചെയ്ത് വലുതാകുമ്പോൾ നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗം മറ്റുള്ളവർക്ക് വെക്കുക, ബാക്കി നമ്മൾ അവരവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി വെച്ചില്ലെങ്കിൽ നമ്മുടെ കരിയർ, നമ്മുടെ ഭാവി, ഇതൊക്കെ നമ്മൾ തന്നെ തീരുമാനിച്ചില്ലെങ്കിൽ കൊഞ്ഞട്ടേ പോകും ജീവിതം.
Ultimately live ultimately live and let live.
അതെ.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.